പലപ്പോഴും ഇത്തരം സ്പിരിച്വൽ ആയിട്ടുള്ള കുറേ ടോക്സ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ സ്വാമിജി പറയുന്ന അന്തരാർത്ഥങ്ങളൊക്കെ വ്യക്തമായിട്ട് കേൾക്കുന്ന സമയത്ത് ഉള്ളിൽ ഭയങ്കരമായിട്ടൊരു അപ്ലിഫ്റ്റ്മെൻറ്റ് ഫീൽ ചെയ്യും. അതായത് ഓക്കെ, ഒരു യൂറോക്ക മൂമെൻറ്റ്സ് എന്ന് പറയുന്ന മാതിരി I got something, ഞാൻ അന്വേഷിച്ചിരിക്കുന്ന പല സംഭവങ്ങളും എന്തോ ഹിഡനായിട്ടുള്ളത് കിട്ടിയെന്നുള്ളൊരു ഫീലിംഗ് വരും. ആ ഒരു മൂമെൻറ്റ് കുറച്ച് കാലം നിൽക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ ടോക്കുകൾ കേൾക്കുന്ന സമയത്ത് വീണ്ടും എന്തോ പുതിയത് കിട്ടിയ മാതിരി തോന്നും. അതിൻ്റെ അർത്ഥം every second, every time Swamiji speaks, Swami സംസാരിക്കുന്നത് നമുക്ക് എന്തോ പുതിയത് കിട്ടുന്നു എന്ന് തോന്നുന്നതിൻ്റെ ഒരു കാരണം ഇതിൻ്റെ ഒരു പുതുമയായിരിക്കാം ഒരു പക്ഷേ. അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങളിത് കേട്ട് കഴിഞ്ഞാൽ വീണ്ടും പഴയ രീതിയിലേക്ക് മടങ്ങി പോകുന്നത് കൊണ്ടാണോ? അതെന്താണ് ഈ രണ്ട് വശമുണ്ടോ, അതോ ഞങ്ങളിത് ഇത് ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ഇത് എപ്പോഴെപ്പോഴും വാവ് വാവ് എന്ന് പറഞ്ഞിരിക്കുന്നത്? അതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
സാധാരണ എല്ലാവരിലും ഉണ്ടാകുന്നൊരു ചോദ്യമാണിത്. വല്ലാത്ത താപം കൊണ്ട് ദുസ്സഹമായിരിക്കുന്ന സമയത്ത് ഒരു ചെറു തെന്നലിങ്ങനെ വീശി വരുമ്പോൾ അത് വന്ന് നമ്മളെ പുൽകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സുഖമുണ്ട്. കാരണം ആ തട്ടുന്ന സ്ഥലത്ത് താപം കുറെ കുറയും. ആ വായുവിൻ്റെ സ്പർശനം കൊണ്ട് താപത്തിൻ്റെ കാഠിന്യം കുറച്ച് കുറഞ്ഞു കിട്ടുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്, ഒരു കൂളിംഗ് സെൻസേഷൻ നമുക്കുണ്ട്. ഇതുപോലെ സാധാരണ നിത്യജീവിതത്തിൽ എപ്പോഴും നമ്മൾ പ്രശ്നങ്ങളുടെ നടുവിലാണ്. തൻ്റേതുമായി ബന്ധപ്പെടുത്തി കർഷണം കൂടുന്ന, താപം കൂടുന്ന ചിന്താവികാര കർമ്മത്തിലാണ് എല്ലാവരും ജീവിക്കുക. അതുകൊണ്ട് തന്നെ ശാരീരികവും മാനസികവും ബൗദ്ധികമായിട്ട് ഒരു തളർച്ചയുണ്ട്, ഒരു അസ്വസ്ഥതയുണ്ട്. ഈ അസ്വസ്ഥത മാറ്റാൻ ഫ്രിക്ഷൻ കുറയ്ക്കുന്ന, താപം കുറയ്ക്കുന്ന, ഇരുട്ട് കുറയ്ക്കുന്ന, പ്രകാശം ആവശ്യത്തിന് നമുക്ക് അനുഭവവേദ്യമാക്കാൻ പറ്റുന്ന ശബ്ദത്തിന്, രൂപത്തിന് അത് കഴിയും. അപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു അന്തഃശീതളത എന്ന് പറയുന്നത് ഈ ചിന്തയുടെ താപം, ഫ്രിക്ഷൻ, അഹിതമായ ഫ്രിക്ഷൻ കുറേ അങ്ങ് കുറയണം. ആ ഫ്രിക്ഷൻ കുറയുന്നതാണ് നമുക്ക് കിട്ടുന്ന സുഖം എന്ന് പറയുന്നത്.
അപ്പൊ നമ്മൾ ഓരോ നിമിഷവും ഫ്രിക്ഷൻ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹൈ ഫ്രീക്വൻസിയിലാണ് നമ്മൾ നമ്മുടെ ഓരോ കരണങ്ങളെയും വളർത്തിക്കൊണ്ടുവരിക. ആ ദുഃഖം, അതാണ് നമ്മുടെ അസ്വസ്ഥത എന്ന് പറയുന്നത്. ഈ അസ്വസ്ഥത ഉണ്ടാകുന്നത് ചിന്തയിലാണ്. നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്നതും ചിന്തയിൽ കൂടെയാണ്. അപ്പൊ ചിന്താജന്യമായ അസ്വസ്ഥതയെ മാറ്റാൻ ചിന്താജന്യമായ സ്വസ്ഥത അനിവാര്യമാണ്. അപ്പൊ ചിന്താതാപത്തെ കുറയ്ക്കാൻ, ചിന്താതാപത്തെ കുറയ്ക്കുന്ന, ശീതളമാക്കുന്ന ചിന്ത അനിവാര്യമാണ്. അപ്പൊ രണ്ട് തലത്തിലുള്ള ചിന്തകളാണ് നമുക്കുള്ളത്. ഒന്ന് ഹൈ ഫ്രീക്വൻസി ഡോമിനേറ്റഡ് തോട്ട്സ്, അടുത്തതെന്ന് പറയുന്നത് ലോ ഫ്രീക്വൻസി, താണ ഫ്രീക്വൻസിയിലുള്ള ചിന്ത. പിന്നെ മിഡിൽ. സാധാരണ മിഡിലെത്താൻ വേണ്ടിയാണ്, ബാലൻസിലെത്താൻ വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുക. അതാണ് നമ്മുടെ സ്വസ്ഥത എന്ന് പറയുന്നത്. ഈ സ്വസ്ഥതയെ അസ്വസ്ഥമാക്കിക്കൊണ്ടാണ് ഹൈ ഫ്രീക്വൻസി തോട്ട് ജനിപ്പിക്കുന്നത്. ഒരു കുറച്ച് ചെറിയൊരു എക്സാമ്പിൾ. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് തരുന്നു. അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ആഹാര പദാർത്ഥങ്ങളല്ല അമ്മ കൊണ്ടൊന്ന് സേവ് ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിലുള്ള അത് നമുക്ക് സെർവ് ചെയ്ത് തരുമ്പോൾ തനിക്കിഷ്ടം ഉള്ള ആഹാരം ഇല്ല എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ, എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന ചിന്ത ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ആ ചിന്തയുടെ ഫ്രീക്വൻസി മാറും. കാരണം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ എന്നെ കുറിച്ച് ചിന്തിച്ചതുപോലുമില്ല, എന്നെ അവർക്ക് വേണ്ട. അപ്പം ഈ തലത്തിലേക്ക്, നെഗറ്റീവ് തോട്ടിലേക്ക് കടക്കുന്നു. അപ്പൊ ഈ നെഗറ്റീവ് തോട്ടായി മാറുമ്പോൾ ആരാണോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് അവരോട് വിദ്വേഷം, അവരോട് കോപം. സമയം കിട്ടുമ്പോൾ അത് ക്രോധമായി ശബ്ദമായിട്ട് പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയിലേക്ക് ശബ്ദം കടന്നു വരുന്നു. അപ്പോൾ ഒരാൾ അസ്വസ്ഥമാകുകയാണ്. അപ്പൊ പക്ഷെ നല്ല ഡെലീഷ്യസ് ഫുഡാണ്, പക്ഷെ തൻ്റെ ഫേവറേറ്റ് ഫുഡല്ല എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ഫേവറേറ്റ് അല്ല എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ തനിക്കുണ്ടായ അസ്വസ്ഥത. അപ്പൊ ചിന്തയിലാണ് ആ അസ്വസ്ഥത ഉണ്ടാകുന്നത്. അപ്പോൾ തൻ്റെ ഫേവറേറ്റ് അല്ല എന്ന് തോന്നുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥത.
എപ്രകാരമാണോ അപ്രകാരം തന്നെയാണ് നമ്മൾ സദാ കർമ്മം ചെയ്യുമ്പോൾ ഈ അസ്വസ്ഥത ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൂട്ടിക്കൊണ്ടാണ് ചെയ്യണത്. നമ്മൾ പലപ്പോഴും നമ്മൾ അങ്ങോട്ട് ചെവി തുറന്നാലും ഇങ്ങോട്ട് ചെവി തുറന്നാലും നമുക്ക് കേൾക്കാൻ പറ്റുന്നത് മറ്റുള്ളൊരു നെഗറ്റീവാണ്. അപ്പൊ നെഗറ്റീവ് കേൾക്കുമ്പോഴത്തേക്കും ഈ പറഞ്ഞ ഫ്രിക്ഷൻ കൂടുകയാണ്. ഹൈ ഫ്രീക്വൻസിയിലേക്ക് നമ്മുടെ ചിന്ത വികാരങ്ങൾ എത്തുകയാണ്. അപ്പൊ നമ്മൾ അസ്വസ്ഥമാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്കത് ചെയ്തേ പറ്റൂ എന്ന് തോന്നുമ്പോഴത്തേക്കും ഫ്രിക്ഷൻ കൂടുകയാണ്. അപ്പൊ നമ്മുടെ ഓരോന്നും ടാർജറ്റ് എന്ന് പറയുന്നത് തന്നെ പലപ്പോഴും നമുക്ക് ഫ്രിക്ഷൻ തരുന്നതാണ്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ടൈം ബൗണ്ടായിട്ടുള്ള വർക്ക് ഷെഡ്യൂൾ എന്ന് പറയുന്നത് നമുക്ക് അത്രയും ഫ്രിക്ഷൻ തരുന്നുണ്ട്. നമുക്ക് സ്വസ്ഥമായിട്ട് ചെയ്യാനുള്ളൊരു സ്പേസ് പലപ്പോഴും നമുക്ക് കിട്ടാറില്ല. വീട്ടിലും കിട്ടാറില്ല, ഓഫീസിലും കിട്ടാറില്ല, ഒരിടത്തും കിട്ടാറില്ല. അപ്പൊ ഈ അസ്വസ്ഥമായ ഒരു സ്പേസാണ് നമുക്കുള്ളത്. അപ്പൊ അസ്വസ്ഥമായ സ്പേസിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വസ്ഥമായൊരു സ്പേസിലേക്ക് അവരെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, കാരണം നമ്മൾ പലപ്പോഴും അസ്വസ്ഥമാകുന്നത് വസ്തുനിഷ്ഠമായ തന്നിൽ നിന്ന് അന്യമായ വസ്തുവിനെ കുറിച്ചാണ് സദാ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം ആധ്യാത്മികതയും ഭൗതികതയും തമ്മിലുള്ള വ്യത്യാസം ഇത്രയേ ഉള്ളൂ. ഭൗതികത എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ഭൗതികമായ തന്നിൽ നിന്ന് അന്യമായ വസ്തുക്കളെ കുറിച്ച് മാത്രം ചിന്തിക്കണം. അത് സുഖമാണ്, അതിലൂടെ സുഖം കിട്ടും, അതിന് ഞാൻ എന്ത് ചെയ്യണം, അതിന് ഈ വഴി പോകണോ ഈ വഴി പോകണോ, എങ്ങനെ ഏത് വേഷം കെട്ടണം, ഇങ്ങനെ ഒത്തിരി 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 ചിന്തകൾ കൊണ്ട് നമ്മൾ അസ്വസ്ഥമാകുകയാണ്. അതേസമയം ആധ്യാത്മികത എന്ന് പറഞ്ഞത് തന്നെക്കുറിച്ച് ചിന്തിക്കണം. തൻ്റെ ഇന്നത്തെ അവസ്ഥ എന്ത്, എൻ്റെ ശരീരാവസ്ഥ എന്ത്, എൻ്റെ വികാരം മനസ്സിൻ്റെ അവസ്ഥ എന്ത്, എൻ്റെ ബുദ്ധിയുടെ അവസ്ഥ എന്ത്, എൻ്റെ ഈഗോ എങ്ങനെ, അഹങ്കാരം എങ്ങനെ ഇരിക്കണു, എനിക്ക് എത്ര അജ്ഞതയുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുകയാണ്. അപ്പൊ ഇതിൽ ശരീരം അസ്വസ്ഥമാണ് എന്ന് ബോധിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കുന്നത് സ്വസ്ഥതയ്ക്ക് എന്ത് വേണം, ഒന്ന് റിലാക്സ് ചെയ്യണോ, ഒരു പാട്ട് കേൾക്കണമോ, അല്ലെങ്കിൽ ഒന്ന് ഓയിലിടണമോ, ഇങ്ങനെ എന്ത് വേണം തൻ്റെ ശരീരത്തിന് അസ്വസ്ഥത മാറാൻ. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്ത് കിടന്നാൽ മതിയോ, അതൊന്ന് വ്യായാമം ചെയ്യണമോ, അതോ എന്തെങ്കിലും കുറച്ച് കൂടുതൽ വെള്ളം കുടിക്കണമോ, അതോ വൈറ്റമിൻസ് കൂടുതൽ കഴിക്കണമോ, ഇങ്ങനെയുള്ള ചിന്തകൾ. അപ്പൊ അതിലേക്ക് അപ്പൊ ശരീരം സ്വസ്ഥമാകുന്ന തലത്തിലേക്ക് നമ്മുടെ ചിന്ത പോകുന്നു. അത് ഇന്നത് കഴിക്കണമെന്ന് നിശ്ചയിക്കണോ, അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന നിൽക്കണം, അവിടെ നിന്ന് പരിഹാരം കിട്ടുകയാണ്. അപ്പൊ ഇന്നതാണ് കാരണം, ഇന്നത് ചെയ്താൽ പരിഹാരം, അവിടെ അതങ്ങ് സോൾവ് ചെയ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ വൈകാരികമായിട്ട് മാനസികമായിട്ടും. അപ്പൊ മാനസികമായ പ്രശ്നം എങ്ങനെ ഉണ്ടാകുന്നു, വികാരം എന്തുകൊണ്ടാണ്, അപ്പൊ അഹിതമായ വികാരം എന്തുകൊണ്ടുണ്ടാകുന്നു? അഹിതമായ വികാരം അഹിതമായ വിചാരം കൊണ്ടാണ്. അപ്പൊ വിചാരശുദ്ധിയുടെ കുറവാണ് വികാരശുദ്ധിയുടെ കുറവ്. അപ്പോൾ വികാരം അശുദ്ധമായാൽ കർമ്മം അശുദ്ധമാകും. അപ്പോൾ ദുഃഖം കൂടും. അപ്പോൾ ദുഃഖം കൂടാതിരിക്കണമെങ്കിൽ ചിന്ത ശുദ്ധമാകണം. ചിന്ത ശുദ്ധമാകണമെങ്കിൽ ചെവി തുറന്നിരിക്കുന്നത് കേൾക്കുന്നത് നന്നായിരിക്കണം, കാണുന്നത് നന്നായിരിക്കണം, ഗന്ധിക്കുന്നത് നന്നായിരിക്കണം, സ്പർശിക്കുന്നത് നന്നായിരിക്കണം, രസിക്കുന്നത് നന്നായിരിക്കണം. അപ്പൊ ഈ പഞ്ച ഇന്ദ്രിയങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നത് നല്ലതല്ലാത്തത് കൊണ്ടാണ് തനിക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നല്ലത് സ്വീകരിക്കാൻ പഠിക്കണമെന്ന് പഠിക്കുന്നു. അപ്പോൾ വേണ്ടാത്തത് കാണുന്നത് കുറയ്ക്കുന്നു, വേണ്ടാത്തത് കേൾക്കുന്നത് കുറയ്ക്കുന്നു, വേണ്ടാത്തത് ഗന്ധിക്കുന്നത് കുറയ്ക്കുന്നു, രസിക്കുന്നത് കുറയ്ക്കുന്നു, സ്പർശിക്കുന്നത് കുറയ്ക്കുന്നു. അപ്പോൾ ആള് സ്വസ്ഥമായി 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 വരുന്നു. അപ്പൊ മറ്റൊന്നിൻ്റെ അപേക്ഷ ഇല്ലാതെ തന്നെ മറ്റെന്തെങ്കിലും നമുക്ക് നേടിയെടുക്കണമെങ്കിൽ പുറത്തുള്ള എന്തെങ്കിലും വേണം. ഇത് നമുക്കൊന്നും വേണ്ട, തന്നിലുള്ളത് മാത്രമാണ്. അപ്പോൾ വേണ്ടാത്തത് കേൾക്കണ്ട എന്ന് നിശ്ചയിച്ചാൽ തൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോകാതെ താൻ ക്രമീകരിച്ചാൽ മതി, താൻ നിശ്ചയിച്ചാൽ മതി. അപ്പൊ കാണണ്ട എന്ന് വെച്ചാൽ താൻ നിശ്ചയിച്ചാൽ മതി. അപ്പൊ തനിക്ക് തന്നെ തൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് തനിക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ പ്രശ്നങ്ങളെല്ലാം താനുണ്ടാക്കുന്നതാണെന്നും അതിനൊക്കെ പരിഹരിക്കാൻ തനിക്ക് കഴിയുമെന്നും അതിന് ഇത്രയും മാത്രമേ ആവശ്യമുള്ളൂ എന്നും. കാരണം വേണ്ടാത്ത ആരെങ്കിലും സംസാരിക്കുന്നു, ആളിൻ്റെ കുറ്റം പറയാൻ പറഞ്ഞു, കേൾക്കണ്ട, കാരണം ഇപ്പോൾ അസ്വസ്ഥമായി. അപ്പൊ താൻ കേൾക്കണ്ടെന്ന് നിശ്ചയിച്ചാൽ അവിടെ അങ്ങ് നിൽക്കും. അതല്ലെങ്കിൽ പറയാൻ തുടങ്ങുന്നയാൾ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല തോന്നിക്കഴിഞ്ഞാൽ ആളങ്ങ് നിർത്തും. അപ്പൊ നമ്മളാണ് ഒരാളിനെ അഹിതം പറയാൻ പ്രേരകമാകുന്നത്. അപ്പൊ മറ്റുള്ള ഒരാൾ തെറ്റ് ചെയ്യാൻ നമ്മൾ പ്രേരകമാകുന്നില്ല, ആ തെറ്റിന്റെ ഭാഗവാക്കായിട്ട് താൻ തെറ്റിന്റെ അംശമായിട്ട് മാറുന്നുമില്ല. അപ്പൊ തന്നിൽ അഹിതം ഏൽക്കുന്നതുമില്ല, മറ്റുള്ള വ്യക്തികളെ അഹിതമാക്കാൻ നമ്മൾ അനുവദിക്കുന്നതുമില്ല. അപ്പൊ ഇങ്ങനെ താൻ ഹിതമായി മറ്റുള്ളവർക്ക് ഹിതമാക്കാൻ താൻ എന്ത് കേൾക്കണം, താൻ എന്ത് കാണണം, താൻ എന്ത് ഗന്ധിക്കണം, രുചിക്കണം, സ്പർശിക്കണം, ഇതിനെക്കുറിച്ച് മുഴുക്ക പറഞ്ഞു തന്നിട്ട് ഇതിൻ്റെയൊക്കെ ആകത്തുകയാണ് തൻ്റെ വികാരമാകുന്ന മനസ്സ്, അതിൻ്റെയൊക്കെ ആകത്തുകയാണ് തൻ്റെ വിചാരമാകുന്ന ബുദ്ധി, ഇതിൻ്റെയൊക്കെ ആകത്തുകയാണ് ഇതെല്ലാം കൂടെ ചേർന്നിരിക്കുന്ന അഹങ്കാരം. ഈ അഹങ്കാരത്തിൽ നിറഞ്ഞിരിക്കുന്നത് ഉള്ളതാണ് തൻ്റെ അറിവില്ലായ്മയും ഇതിനെക്കുറിച്ചുള്ള അറിവും. ഇതെല്ലാം ഞാനിലാണ് എന്ന് ഈ അഴുക്കുകളൊന്നും ഇല്ലാത്ത, ഈ ഭാരങ്ങളൊന്നും ഇല്ലാത്ത ശുദ്ധമായ ഞാൻ, ഈ ഞാനാണ് യഥാർത്ഥ ഞാൻ. യഥാർത്ഥ ഞാനിൽ ഈ ഐയിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ സുഖമാണ്, ബാലൻസ്ഡാണ്. ഈ ഐയിലെത്താത്തതാണ് നമ്മുടെ ദുഃഖം. ഈ ഐയിലെത്താൻ വേണ്ടി ഐ കെട്ടി വെച്ചിരിക്കുന്ന, പുറത്തുനിന്ന് സ്വീകരിച്ച് കെട്ടിവെച്ചിരിക്കുന്ന ഈ അഹിതങ്ങളെല്ലാം, കെട്ടുകളെല്ലാം ഇറക്കി ഇറക്കി വെക്കാൻ നമ്മളെ പ്രാപ്തമാക്കുകയാണ് ഇങ്ങനെയുള്ള സംഭാഷണത്തിലൂടെ കിട്ടുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ആധ്യാത്മികത, ഇത്രയേ ഉള്ളൂ. എന്തൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട് എന്നറിയണോ? ഈ ഭാരമാണ് ദുഃഖം. ഇത് കുറേശ്ശെ കുറേശ്ശെ അഴിച്ചു വെക്കണം, താഴേക്ക് വെക്കണം, ഒന്ന് സ്വതന്ത്രമാക്കണം, എനിക്ക് സ്വസ്ഥമാക്കണം. അപ്പൊ സ്വതന്ത്രമാക്കണമെങ്കിൽ ഈ ഭാരമൊക്കെ താഴെ തന്നിൽ നിന്ന് മാറ്റണം. ആ മാറ്റുന്ന പ്രക്രിയ മാത്രമാണ് ആധ്യാത്മികത. അപ്പൊ ആധ്യാത്മികതയും ഭൗതികതയും രണ്ടല്ല. കാരണം താൻ തൻ്റെ ചിന്തയില്ലാതെ തനിക്ക് പുറത്തൊരു ലോകമില്ല. പുറത്തെ ലോകം ജനിക്കുന്നത് തന്നിലാണ്. അപ്പൊ തന്നിൽ ജനിക്കുന്ന ലോകമേ എവിടെയുമുള്ളൂ. അപ്പൊ താൻ ഹിതമായാൽ എല്ലാം ഹിതമാകും. അപ്പൊ ലോകം ഹിതമാക്കാൻ പോകുമ്പോൾ നമ്മൾ അറിയേണ്ടത് താൻ ഹിതമായോ എന്നാണ്. താൻ ഹിതമായില്ലെങ്കിൽ എത്ര കാലം എന്തു ചെയ്താലും ലോകം നന്നാവില്ല. കാരണം ആ നല്ലതാകുക എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും ഉള്ളിലെ അവരുടെ ചിന്തയാണ്. ചിന്ത നന്നായാൽ എല്ലാം നന്നായി. അപ്പൊ തൻ്റെ ചിന്തയെ നന്നാക്കാൻ, ശുദ്ധമാക്കാൻ തന്നെ പ്രാപ്തമാക്കണം. അത് ഭൗതികമായിരുന്നാലും ശരി, ആധ്യാത്മികമായിരുന്നു. ഇത് രണ്ടും രണ്ടല്ല. പുറത്തിരുന്നാൽ ഭൗതികത, അകത്തിരുന്നാൽ ആധ്യാത്മികത. ഇത് രണ്ടും രണ്ടല്ല. രൂപം പുറത്തിരുന്നാൽ ഭൗതികം, താൻ കണ്ണടച്ചുള്ളിൽ കണ്ടാൽ ആധ്യാത്മികത. പുറത്തെ ശബ്ദം ഭൗതിക ശബ്ദം, കണ്ണടച്ച് ഉള്ളിലേക്ക് ശ്രദ്ധിച്ചാൽ അത് ആധ്യാത്മിക ശബ്ദം. ഇത് രണ്ടും രണ്ടല്ല. ആ ശബ്ദവും ഈ ശബ്ദവും, ആ രൂപവും ഈ രൂപവും. രൂപം രൂപം മാത്രമാണ്, ശബ്ദം ശബ്ദം മാത്രം. ഇതറിയാൻ നമുക്ക് കഴിയണം. അപ്പൊ ഇതറിയുമ്പോൾ വല്ലാതെ ഭാരം കുറേശ്ശെ കുറയണു. അപ്പൊ ഞാൻ ആവശ്യമില്ലാത്ത കേട്ടതാണല്ലോ ഇപ്പൊ എൻ്റെ ദുഃഖം, കണ്ടതാണല്ലോ എൻ്റെ ദുഃഖം, ഇതൊന്ന് കുറയ്ക്കാം. ഒരു കൊച്ചു എഫേർട്ട്. അത് ഈ മോട്ടിവേഷൻ, ഇത് കേട്ടപ്പോൾ തനിക്ക് പ്രചോദനമായി, കുറച്ച് ചെയ്യാൻ തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ പഴയ വാസന ശക്തമായിട്ട് കടന്നു വരണു. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ പിന്നെയും അങ്ങോട്ട് പോകുന്നു. അപ്പൊ ഇതിൻ്റെ ക്ലാരിറ്റി കുറഞ്ഞു കുറഞ്ഞു. അപ്പൊ പിന്നെ നമുക്ക്, അപ്പൊ അതുകൊണ്ടാണ് നമുക്കറിയില്ലേ, ഈ ചാർജിങ്, നമ്മൾ മൊബൈൽ ചാർജ് ചെയ്യുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് ചാർജിങ് ആവശ്യമാണ്. കാരണം എനർജി ആവശ്യമാണ്. നമുക്ക് എന്ത് പ്രവർത്തിക്കണമെങ്കിൽ എനർജി വേണം.
അപ്പൊ ഇത് നിലനിൽക്കണമെങ്കിലും ആവർത്തിച്ച് കേൾക്കുകയും മനനം ചെയ്യുകയും അത് വികാരമായിട്ട് കർമ്മത്തിലേക്ക് കൊണ്ടുവരാനും കഴിയണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജലം പോലെ ശുദ്ധമായിരിക്കും. അപ്പൊ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്കറിയാം, ഇത്ര സമയം കഴിഞ്ഞ് നമുക്ക് തന്നെ അറിയാം ഇതിന്റെ ക്ലാരിറ്റി പോകുമ്പോൾ. അപ്പം അതുകൊണ്ടാണ് സദാ നമുക്ക് സത്സംഗം വേണം. സത്സംഗം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നല്ല കാര്യം പറയുന്നത് കേൾക്കുകയും പറയുകയും ചെയ്യുന്നതിന് സത്സംഗം. ഇത്രയേ ഉള്ളൂ. നല്ലത് പറയണം, നല്ലത് കേൾക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പൊ കൊടുക്കുന്നതും വാങ്ങുന്നതും നല്ലതായ സത്സംഗം, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത് നിലനിർത്താൻ നമുക്ക് പറ്റും. അപ്പൊ അങ്ങനെയുള്ള സുഹൃത്ത് വലയമായി മാറിക്കഴിഞ്ഞാൽ വീട്ടിലും അതിന് പറ്റുന്നൊരു അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ എല്ലാവരും ചാർജ് തരുന്ന ചാർജറായിട്ട് മാറും. അപ്പോൾ നമ്മൾ ഒരിക്കലും ചാർജില്ലാത്തവരായിട്ട് മാറില്ല. ആ ഒരു അവസ്ഥ. അപ്പൊ ഈ ചാർജിങ് ആണ് ഇത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സുഖം. മനസ്സിലായല്ലോ? ഓക്കെ.